നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ജനന സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും പലവിധ ജാതക യോഗങ്ങൾ അനുഭവിക്കേണ്ടതായി വരാറുണ്ട്. ഇത്തരം യോഗങ്ങൾ ശുഭഫലം നൽകുന്നവയും അശുഭ ഫലം നൽകുന്നവയുമുണ്ട്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അതിൻ്റെ കേന്ദ്ര രാശികളിലോ, അതായത് നാല്, ഏഴ്, പത്ത് രാശികളിലോ വ്യാഴസ്ഥിതി വന്നാൽ ഗജകേസരി യോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിച്ചവർ സർവ ഐശ്വര്യങ്ങളോടും ഭാഗ്യത്തോടും സമ്പത്തോടും കൂടി ദീർഘായുസ്സോടെ ഭൂമിയിൽ ജീവിക്കും. ഇവർ കുടുംബത്തിൽ പ്രധാനികളും സമൂഹ നേതാക്കന്മാരും ബുദ്ധിമാന്മാരും ശത്രുനാശകരും വാഗ്മികളും കാന്തിമാന്മാരും ആയിരിക്കും. ഗജകേസരി യോഗം എല്ലാ അരിഷ്ടതകളെയും ഇല്ലായ്മ ചെയ്യും. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ പഞ്ചഗ്രഹങ്ങളെ കൊണ്ട് അഞ്ചു മഹായോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവയെ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്നു. രുചകയോഗം, ഭദ്രയോഗം, ഹംസയോഗം, മാളവ്യയോഗം, ശശമഹായോഗം എന്നിങ്ങനെയാണ് ഇവ അറിയപ്പെടുന്നത്. ജനന സമയത്ത് കുജൻ അതിൻ്റെ സ്വക്ഷേത്രങ്ങളിലോ ഉച്ചക്ഷേത്രങ്ങളിലോ നിൽക്കുകയും ഈ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രമായി വരികയും ചെയ്താൽ രുചക യോഗം സംഭവിക്കുന്നു.
ലഗ്നത്തിൻ്റെ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നിവയാണ് കേന്ദ്രഭാവങ്ങൾ. ഈ യോഗത്തിൽ ജനിച്ചവർ ഒതുങ്ങിയ അരക്കെട്ടും നല്ല ശൗര്യവുമുള്ളവരായിരിക്കും. സാഹസ പ്രവൃത്തികളിൽ താൽപ്പര്യമുള്ള ഇവർ ബ്രാഹ്മണരിലും ഗുരുജനങ്ങളിലും ഭക്തിയുള്ളവരും അധികമായ സൗഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ളവരും ആയിരിക്കും. നല്ല ദേഹബലവും യുദ്ധ ഉത്സാഹവുമുള്ള ഇവർ പോലീസ്, പട്ടാളം തുടങ്ങിയ വകുപ്പുകളിൽ ജോലി ലഭിക്കുവാൻ യോഗമുള്ളവരുമായിരിക്കും. ബുധൻ അതിൻ്റെ സ്വക്ഷേത്രങ്ങളിലോ ഉച്ചക്ഷേത്രങ്ങളിലോ ലഗ്നകേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ഭദ്രയോഗം സംഭവിക്കുന്നു. ഈ യോഗമുള്ളവർ സമർത്ഥരും ശാസ്ത്രജ്ഞാനമുള്ളവരും ദേവബ്രാഹ്മണ ഭക്തിയുള്ളവരുമായിരിക്കും. കലാസാമർഥ്യവും വിദ്യയും ബുദ്ധിയും ധനവും ഇവരുടെ പ്രത്യേകതയാണ്. ശൗര്യമുള്ള മുഖവും മന്ദമായ നടപ്പും ഇവരുടെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ബന്ധുജനങ്ങൾക്ക് ഉപകാരികളായ ഇവർ ദീർഘായുസ്സുള്ളവരുമായിരിക്കും. വ്യാഴം സ്വക്ഷേത്രങ്ങളിലോ ഉച്ചക്ഷേത്രത്തിലോ ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ ഹംസയോഗം സംഭവിക്കുന്നു. ഈ യോഗമുള്ളവർ രാജപൂജ്യരും ഗുരുദേവ ജനഭക്തരും സ്വരമാധുരിയുള്ളവരുമായിരിക്കും. കീർത്തിയുള്ളവരും ദാനശീലരുമായ ഇവർക്ക് സൗന്ദര്യവും ദീർഘായുസ്സും ഒത്തുചേരുന്നതുമാണ്. കുലീനരായ ഇവർക്ക് സൗന്ദര്യമുള്ള ജീവിത പങ്കാളിയോടൊപ്പം ധനധാന്യ സൗഭാഗ്യത്തോടെ ജീവിക്കുവാൻ സാധിക്കുന്നതുമാണ്. ശുക്രൻ സ്വക്ഷേത്രങ്ങളിലോ ഉച്ചക്ഷേത്രത്തിലോ ലഗ്നകേന്ദ്രത്തിൽ സ്ഥിതി ചെയ്താൽ മാളവ്യ യോഗം സംഭവിക്കുന്നു. ഈ യോഗമുള്ളവർ ആകർഷകമായ സൗന്ദര്യവും സമ്പത്തും സൽഗുണങ്ങളും ഒത്തുചേർന്നവരായിരിക്കും. സംഗീതാദി കലകളിൽ താൽപ്പര്യം കാണിക്കുന്ന ഇവർ സുഖഭോഗികളുമായിരിക്കും. വാഹന ഭാഗ്യവും മറ്റനവധി ഐശ്വര്യങ്ങളുമുള്ള ഇവർ കളത്ര പുത്രാദികളോടൊപ്പം ദീർഘായുസോടെ ജീവിക്കുന്നവരുമായിരിക്കും.
ശനി തൻ്റെ സ്വക്ഷേത്രങ്ങളിലോ ഉച്ചക്ഷേത്രത്തിലോ ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ ശശമഹായോഗം സംഭവിക്കുന്നു. ഈ യോഗമുള്ളവർ രാജപ്രിയരും ഗ്രാമപുരാധിപരും ധാരാളം കൃഷിഭൂമിയും കൃഷിഭാഗ്യം ഉള്ളവരുമായും വർത്തിക്കുന്നതാണ്. കൃശഗാത്രരായ ഇവർ നീതിന്യായം, പട്ടാളം, പോലീസ് എന്നീ വകുപ്പുകളിൽ ജോലി ലഭിക്കുവാൻ അർഹതയുള്ളവരുമായിരിക്കും. മാതൃഭക്തരായ ഇവർ ദീർഘായുസ്സിനുടമകളുമായിരിക്കും. അനവധി ഭൃത്യന്മാരും കീഴ്ജീവനക്കാരുമായി രാജതുല്യ പദവിയോടെ ജീവിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ട്. ജനന സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെ സ്ഥിതിയും ലഗ്നാധിപന്റെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ജാതകത്തിലെ മറ്റു യോഗങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് യോഗാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. നല്ലൊരു ദൈവജ്ഞനെ കണ്ട് ജാതക പരിശോധന ചെയ്ത് ഇത്തരം യോഗങ്ങളുടെ ഫലാനുഭവങ്ങൾ മനസ്സിലാക്കാവുന്നതുമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപകാരപ്രദമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ രത്നം പ്രശാന്ത് കണ്ണോം.